അരുൺ എന്ന് പറഞ്ഞ വ്യക്തി കളവ് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം.
ഞാൻ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്.
കിടന്നുറങ്ങിങ്ങനെ ഷദല്ലായിലാ സാധാരണക്കാർക്ക് ഇത് ചെയ്യാൻ കഴിയൂല.
ഈ ആഫ്രിക്കന്മാർ ബോഡി വന്നിട്ട് കരകയറാൻ വേണ്ടി നോക്കുന്നു. ഇവരെന്താക്കരുത്, നീ ജീവിതം ഇല്ലാതാക്കരുത്.
Friends, my name is Yasar. Welcome to Yasar the Master. Hello guys, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായിരിക്കുമല്ലോ. ഞാനൊരു പതിനേഴ് വർഷമായിട്ട് ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആളാണ്. ഞാനിവിടെ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ബോഡി ബിൽഡിംഗ് സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു. നമ്മൾ അസർപ്പുണ്ടല്ലോ, മറ്റേ അരുൺ, നമ്മൾ സ്റ്റീൽ ബോഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര നാച്ചുറൽ വെള്ളവും പിന്നെ പുല്ലോ അല്ല സോറി ഭക്ഷണം കഴിക്കുന്ന ആ ബോഡി ബിൽഡർ. അപ്പോൾ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് മൂപ്പരില്ലാത്തൊരു അപരാധം പറഞ്ഞു. റോണി കോൾമൻ എന്ന വ്യക്തി ഡ്രഗ്സ് കുത്തി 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 മൂപ്പര് ഒരാളെ സഹായമില്ലാതാണ് ഇപ്പോൾ നടക്കുന്നത് പിടിക്കുന്നത്. അത്രത്തോളം മൂപ്പര് ടയർഡായിട്ടുണ്ട്. കാരണം ആ അരുൺ എന്ന് പറഞ്ഞ വ്യക്തി കളവ് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം. നമ്മളൊരു കേരളത്തിലൊരു മലയാള ചാനൽ ന്യൂസ് ചാനലിൽ റോണി കോൾമനെ കുറിച്ചിട്ട് ഒരു ന്യൂസ് വന്നിരുന്നു. മൂപ്പര് നാല് പ്രാവശ്യം മിസ് ഒളിമ്പ്യ അടിച്ച ശേഷം മൂപ്പർക്ക് എന്തോ ബാക്ക് പെയിൻ എന്തൊരു ബുദ്ധിമുട്ട് വന്നപ്പം ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ നിർദ്ദേശം കൊടുത്തത് ആ വ്യക്തി ഇനി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പാടില്ല, വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ പാടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ബാക്ക് ഡാമേജ് ആയിട്ടുണ്ട്. ന്യൂസിൽ വന്നതാണ്. അത് ഇനി ഗൂഗിളിൽ നോക്കിയാലോ നിങ്ങൾക്ക് എവിടെ സെർച്ച് ചെയ്താലോ റോണി കോൾമൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് ഈ ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ആ മനുഷ്യനുണ്ടല്ലോ അസർപ്പ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. കാരണം ആ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. നാല് പ്രാവശ്യം മിസ്റ്റർ ഒളിമ്പ്യ അടിച്ച സമയത്ത് ഈ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഡോക്ടർമാർ എഴുതി കൊടുത്തു, ഇനി റോണി കോൾമാന് കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പാടില്ല. അത് വക വെക്കാതെ, കാരണം നമ്മളൊക്കെ ഏഷ്യൻ വംശജരാണ്. റോണി കോൾമാൻ എന്ന് വെച്ചാൽ നാച്ചുറൽ അവർ ആഫ്രിക്കൻ വംശജരാണ്. നമ്മളെക്കാട്ടൊക്കെ എത്ര പവറുള്ള ആളുകളാണ് ഈ ആഫ്രിക്കന്മാർ. വീണ്ടും അത് കേൾക്കാതെ മൂപ്പര് നാല് പ്രാവശ്യം വീണ്ടും മിസ്റ്റർ ഒളിമ്പ്യ അടിച്ചു. അതിന് എട്ട് പ്രാവശ്യം മൂപ്പര് മിസ്റ്റർ ഒളിമ്പ്യ അടിച്ചു. കാരണം ഡോക്ടർമാർ എഴുതി കൊടുത്താണ് ഇനി ചെയ്യാൻ പാടില്ലെന്നും. ആ ഒരു പ്രശ്നത്തിലാണ് ഇന്ന് റോണി കോൾമൻക്ക് അത് വരാനുള്ള പ്രശ്നം വന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ നിന്നെ വിമർശിക്കാനുള്ള കാരണം, നീ ഒരു കളവ് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ ചൂണ്ടിക്കാണിച്ചു. ആ വീഡിയോ നീ ചൂണ്ടിക്കാണിച്ചപ്പോൾ വീണ്ടും എന്നെ നീ വിമർശിച്ചപ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയി. കാരണം നാട്ടിൽ പോയി വെക്കേഷനൊക്കെ ആയതുകൊണ്ടൊക്കെ ഒരുപാട് പ്രശ്നം വന്നപ്പോൾ എന്നെ അറിയുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ വിചാരിച്ചു പോവും അസർപ്പെ നീ പറഞ്ഞത് സത്യമാണെന്നുള്ളത്. എന്നെ അറിയുന്ന ആളുകളും എൻ്റെ വീഡിയോ വീക്ഷിക്കുന്ന ആളുകളൊക്കെ ചിലപ്പം അറ മനസ്സിലാക്കിയപ്പം യാസർ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞതൊക്കെ ചിലപ്പം കളവാണ്, അസർപ്പ് പറഞ്ഞ കാര്യം ചിലപ്പോൾ സത്യമായി സത്യമാണെന്നുള്ള. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരാനുള്ള കാരണം, ഒരു വീഡിയോ നിനക്ക് മറുപടി നിനക്ക് തരാനുള്ള കാരണം. ഞാൻ ആരെയും മറ്റേ ഡ്രഗ്സിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞാൻ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. പതിനേഴ് വർഷമായിട്ട് ഞാനിന്ന് യു എയിൽ ഞാൻ ഒരു ട്രെയിനറായിട്ട് ജോലി ചെയ്യാണ്. ഫ്ലെക്സ് ജിമ്മാണ് ഞാൻ വരയ്ക്കുന്ന ജിമ്മിൻ്റെ പേര്. അവിടെ വരുന്ന ക്ലയൻസ് പല ഉദ്ദേശത്തിലാണ് വരുന്നത്. ഒന്നെങ്കിൽ ബോഡി ബിൽഡിങ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഫിറ്റ്നസ് ചെയ്യണം, അല്ലെങ്കിൽ വെയിറ്റ് ലൂസ് ചെയ്യണം. പലവരും പല ആഗ്രഹക്കാരാണ്. നമ്മൾ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്ക് ഡ്രഗ്സ് വിറ്റിട്ട് വേണ്ട എൻ്റെ ജീവിതം കഴിയാൻ വേണ്ടിയിട്ട്. ഞാനൊരു ട്രെയിനറാണ്, പേഴ്സണൽ ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് എന്തായിട്ടുള്ള അധ്വാനത്തിനുള്ള പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അല്ല ഡ്രഗ്സ് വിറ്റിട്ടോ അല്ലെങ്കിൽ നിന്നെപ്പോലെ ആളുകളെ കുറ്റം പെടുന്നു എനിക്ക് എന്താക്കണ്ട, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിലേക്ക് വരാനുള്ള കാരണം ഉണ്ടായത്. എൻ്റെ YouTube channel Yasar the Master എന്നാണ്. ആ യൂട്യൂബ് നിങ്ങൾ ചാനൽ വന്ന് നോക്കിയാൽ ഞാൻ ബോഡി ബിൽഡിനെ കുറിച്ചിട്ടും എൻ്റെ ജിമ്മിനെ കുറിച്ചിട്ടും നമ്മളെ ക്ലയൻസിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഞാൻ പഠിച്ചോനെ, ഞാൻ നിങ്ങളെ യൂട്യൂബ് ചാനൽ തുറന്നു നോക്കി ബോഡി ബിൽഡിനെ കുറിച്ചല്ല പറഞ്ഞത്, സിനിമയെ കുറിച്ചല്ല പറഞ്ഞത്, ദൈവത്തിനെ കുറിച്ച്, ജാക്കി ചാനെ കുറിച്ച്, ബ്രൂസിനെ കുറിച്ച്, പാലിനെ കുറിച്ച്. ഞാനൊരു വീഡിയോ കണ്ട മുമ്പ് പാല് ഭയങ്കര പോഷകാഹാരമാണ്, നല്ല ഹെവി പ്രോട്ടീൻ ആണെന്നൊക്കെ പറഞ്ഞ്. അടുത്ത വീഡിയോ ഞാൻ കണ്ടപ്പോൾ മൂപ്പര് പറയാ പാല് അത് ഏത് മൃഗമാണോ ഏത് ഇതാണോ, മറ്റേ ആട്ടിൻ്റെ പാല് അത് ആടിൻ്റെ കുട്ടി തന്നെ കുടിക്കണം, പശുവിൻ്റെ പാല് പശുവിൻ്റെ കുട്ടീനെ കുടിക്കണം. നിങ്ങൾ ജനങ്ങൾ അങ്ങനാണ്, പാല് കുടിക്കാൻ പാടില്ല. നിങ്ങൾ എന്താണ് നിങ്ങൾ സത്യാവസ്ഥകൾ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിൻ്റെതായിട്ടുള്ളൊരു സ്പോർട്സ് ഉണ്ടാവും. ഒന്നെങ്കിൽ ഫുട്ബോൾ, അല്ലെങ്കിൽ ക്രിക്കറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കട്ടെ. എന്നാൽ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ലോകത്തറിയാവുന്ന എല്ലാ വിവരവും മൂപ്പർക്കുണ്ട്. അപ്പം നിങ്ങൾ സാധാരണ മനുഷ്യനല്ല, നിങ്ങൾ വലിയൊരു അസറപ്പാണ്. അതിപ്പോൾ ഏതെങ്കിലും മനസ്സിലാക്കി. പിന്നെ നീ പറയണ്ടേ നിന്റെ പേര് അസറപ്പല്ല അരുണെന്ന്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ വലിയ വലിയ മഹാസംഭവങ്ങൾ ആളുകളൊക്കെ വിളിക്കുന്ന പേരാണ് അസറപ്പ് എന്ന് മനസ്സിലായില്ലേ? കാരണം എന്ത് ചോദിച്ചാലും അവർക്ക് ആ വിഷയം സംബന്ധിച്ചാൽ അറിയും. പ്ലെയിൻ ഓടിക്കാൻ അറിയോ ചോദിച്ചാൽ ആ പ്ലെയിൻ ഓടിക്കാൻ അറിയും. ഹെലികോപ്റ്റർ ഓടിക്കാൻ അറിയോ? ആ ഹെലികോപ്റ്റർ ഓടിക്കാൻ അറിയും. അതുപോലാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എല്ലാ വിഷയങ്ങളും എനിക്ക് സംസാരിക്കാൻ കഴിയും. ഞാൻ സാധാരണ കുടുംബത്തിൽ വന്നാണ്, എനിക്ക് സാമ്പത്തികമുള്ള വലിയ കോടീശ്വരനൊന്നല്ല. അരുണെ, സാധാരണ മനുഷ്യന്മാർക്ക് ഇത് ചെയ്യാൻ കഴിയൂല. ഈ സ്റ്റിറോയിഡും നിങ്ങൾ പറയുന്ന നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ ഡ്രഗ്സും ചെയ്യാൻ കഴിയില്ല. അത്രത്തോളം എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. നമ്മൾ ആരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ മറ്റേ ഡ്രഗ്സിനെ നിങ്ങൾക്ക് ഇത് ചെയ്യണം, നിങ്ങളത് ചെയ്തോളൂ, നിങ്ങൾക്ക് ബോഡി മറ്റേ വികസിക്കാൻ വേണ്ടി അത് ചെയ്തോളൂ, ഞാൻ ആരോടും ഒരു ഇതും പ്രൊമോട്ട് ചെയ്യാത്ത ആളാണ്. എൻ്റെ വർക്ക് ബോഡി ബിൽഡിങ്ങിലാണ്, ട്രെയിനറാണ് ഞാൻ, ഫിറ്റ്നസ് ട്രെയിനറാണ്. അപ്പോൾ ആ എനിക്കുണ്ടാവുന്ന അറിവ് ഞാൻ എന്താക്കുക, എൻ്റെ ക്ലയൻസിന് ഞാൻ പറഞ്ഞു കൊടുക്കുക, അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾ കാളി മസിലിനെ കുറിച്ച് നിങ്ങൾ പറ, രണ്ട് പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്ന് ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്. ഈ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ലോകത്ത് ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം എന്താവുള്ളൂ ഹാർട്ട് അറ്റാക്ക് വരുന്നുള്ളൂ, വേറെ ആർക്കും വരുന്നില്ല അസുഖം. നമ്മൾ നാട്ടിൽ എത്ര പേര് മരിക്കുന്നുണ്ട്? എല്ലാവരും കിടന്നുറങ്ങി ഇങ്ങനെ ഷതല്ലായില്ലാ കയറി കിടക്കണം. എല്ലാ എല്ലാവർക്കും ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാർട്ട് അറ്റാക്ക്. സാധാരണ മനുഷ്യൻ നിങ്ങൾ ബോഡി ബിൽഡിന് അതായത് ഒരു എന്താ പറയാ, ഒരാളുകളെ തരം താഴ്ന്നമായുള്ള വർത്തമാനം മാത്രമല്ല. ഇത്ര എത്ര ബോഡി ബിൽഡർ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്? പഴയ ബോഡി ബിൽഡർ ജാക്ക് കട്ട്ലർ, flex builder, Phil health, ഒരുപാട് ബോഡി ബിൽഡേഴ്സ്. എന്താ നിങ്ങൾ നല്ല ഗുണങ്ങളെന്താ നിങ്ങൾ പറയാത്തത്? നല്ല ഗുണങ്ങൾക്ക് പറയാനില്ലേ? നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പേടിപ്പിച്ചിരിക്കുകയാണോ? നിങ്ങൾ പറഞ്ഞ് എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബ് ഉള്ളൂ. ഞാൻ അത്ര സാധാരണക്കാരനാണ് അരുണെ അസർപ്പെ, ഞാൻ സാധാരണക്കാരനാണ്. ഞാൻ വലിയ മഹാനൊന്നല്ല. മഹാനെന്ന് പറയുമ്പോൾ എൻ്റെ ഭാഷ നിങ്ങളാണ് വലിയ മഹാന്. നാച്ചുറൽ സ്കോർ എന്ന് പറഞ്ഞു കണ്ട് ലോകത്തുള്ള എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ സംസാരിക്കുക. ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും, എന്ത് വിഷയം എടുത്താലും അത് നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങൾ നാച്ചുറൽ സ്കോർ എന്നൊന്നും ഇടരുത്. നിങ്ങൾ I R എസോ I S ആറോ അല്ലെങ്കിൽ വേറെ അമേരിക്കയിലെ ശാസ്ത്രം ചെയ്യുന്ന എന്തെങ്കിലും വലിയൊരു ഗ്രൂപ്പിന്റെ പേരിടണം, അപ്പോൾ നിങ്ങൾ അറിയപ്പെടുള്ളൂ. നിങ്ങൾ ഇവിടെ ജനിക്കേണ്ട, കേരളത്തിൽ ജനിക്കേണ്ട ആളൊന്നല്ല, അല്ല അമേരിക്കയിലോ അല്ല യു കെയിലോ ജർമ്മനിയിലൊക്കെ ജനിക്കേണ്ട ആളാണ് നിങ്ങൾ. അത്രത്തോളം വിവരമുണ്ട് നിങ്ങൾക്ക്. ഞാൻ ആരും വിമർശിക്കാൻ നിന്നിട്ടില്ല, കാരണം എൻ്റെ പണി അതല്ല, വിമർശിക്കലല്ല. നിങ്ങളൊരു കോമ്പറ്റീഷൻ നടത്തി, നാച്ചുറൽ സ്കോഡിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടത്തി, നാച്ചുറൽ പച്ച വെള്ളം പച്ച ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് നിങ്ങൾ നടത്തി. അസർപ്പ നിന്റെ നിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, യാസറ നിന്റെ വീഡിയോയിൽ കമൻറ്റിൽ പോയാലും നിനക്ക് മനസ്സിലാവും നിന്റെ വീഡിയോ എത്രത്തോളം ആളുകൾ അംഗീകരിക്കുന്നുണ്ടെന്നുള്ളത്. ഞാൻ നിന്റെ വീഡിയോ എടുത്ത് ഓണാക്കി നോക്കുമ്പോൾ നിന്റെ വീഡിയോക്കും നെഗറ്റീവ് കമൻ്റ് ആയിട്ടാണ് ആളുകൾ കമൻറ്റ് ഇടുന്നത്. കമൻറ്റ് നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായില്ലേ? എൻ്റെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ താഴെ കമൻറ്റിൽ വന്നിട്ട് ചില നാച്ചുറൽ സ്കോഡ് ചെയ്യുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലിവർ പോയി, കിഡ്നി പോയി, ഓനക്ക് ബ്രീത്തിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഓനക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്. ആ യൂട്യൂബ് ചാനൽ നോക്കുമ്പം പത്ത് വർഷം മുൻപ് ചെയ്ത ചാനലാണ്, സബ്സ്ക്രൈബ് രണ്ട് മൂന്ന്. നിങ്ങൾ പൈസ കൊടുത്ത ആളാക്കിയതാണോ നിങ്ങളെ ചാനൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അരുണ, നാച്ചുറലായിട്ട് എങ്ങനെ ബോഡി ബിൽഡിങ് ചെയ്യാന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നമ്മളൊരു പുതിയ ആണ് സൽമാൻ, ഇത് നമ്മളടുത്ത് വന്നിട്ട് ഒരു മാസമാകുന്നുള്ളൂ. നീ പറയുന്ന ഭാഷയിൽ വെള്ളവും ഭക്ഷണം അത് കൊടുത്തിട്ട് ഇപ്പൊ നിന്റെ ഫ്രെയിം ഉണ്ടല്ലോ ബോഡി, ആ ബോഡിനെക്കാട്ടിയും കാണാൻ മാത്രം ഈ ബോഡി ഒരു മാസം രണ്ട് മാസം കൊണ്ട് ഉണ്ടാക്കിയിട്ട് നിന്റെ മുമ്പിൽ ഞാൻ കാണിച്ചു തരും. റിമൂവ് ടീഷർട്ട് നാച്ചുറലാണ്. നിന്റെ ഭാഷയിൽ വെള്ളം എന്താണ് ഭക്ഷണം അതുപോലെ കൊടുത്തിട്ട് ഞാൻ ഇതിനെ വളർത്തും. നോക്കിക്കോ, നിന്നെക്കാട്ടും നിന്റെ ബോഡി ഇപ്പൊ കണ്ടല്ലോ നീ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് നിന്റെ നാച്ചുറൽ ബോഡി എന്നുള്ളത്, അതിനെക്കാട്ടും സ്റ്റൈലായിട്ട് ഈ ബോഡി ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്ന് എനിക്ക് കാണിച്ചു തരാം. അത് രണ്ട് മാസം കഴിഞ്ഞാലും നിനക്കിതിന് മറുപടി ഞാൻ വരും. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടോളി, നെഗറ്റീവ് കമൻറ്റ് ഇട്ടോളി, ഒരു കുഴപ്പമില്ല. ആ കമൻറ്റ് ഇടുന്നിടത്തോളം കാലം ഞാനത് വായിക്കുകയും ചെയ്യും. അരുണൊന്ന് പറയാനുള്ളത്, ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്, മനസ്സിലായില്ലേ? ഞാൻ ഈ ബോഡി ബിൽഡിങ്ങിലൂടെ നിന്നാണ് ഞാൻ എൻ്റെ കുടുംബം പുലർത്തിയിട്ട് ഈ വരെ എത്തിയത്. ഞാൻ എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഉപ്പ ഉമ്മ കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഞാൻ നോക്കുന്നത് ഞാൻ ഈ മാർഗത്തിലൂടെ വന്നിട്ടാണ്. ഇതിൽ വരാൻ ഒരുപാട് ആളുകളുണ്ട്, ആയിരങ്ങൾ പതിനായിരങ്ങൾ ആളുകളുണ്ട് ഈ ബോഡി ബിൽഡിലൂടെ വന്നിട്ട് കരകയറാൻ വേണ്ടി നോക്കുന്ന ആളുകൾ. അവരെന്താക്കരുത്, നീ ജീവിതം ഇല്ലാതാക്കരുത്. മനസ്സിലായോ? ഞാൻ പിന്നെ സാധാരണക്കാരെ മാത്രം നോക്കുന്ന ആളല്ല, സാധാരണക്കാരെ മാത്രം നോക്കുന്ന ആളല്ല ഞാൻ. ഞാനൊരു പേഴ്സണൽ ട്രെയിനറാണ്. ഞാനൊരു ട്രെയിനറാകുമ്പം എൻ്റെ അടുത്തേക്ക് പല ആളുകളും വരും, കോടീശ്വരന്മാർ വരും, ലക്ഷപ്രഭുക്കൾ വരും, സാധാരണക്കാർ. ഞാൻ എല്ലാവരും ഉൾക്കൊള്ളും, ഞാൻ എല്ലാവരും ഉൾക്കൊള്ളും. അല്ലാതെ ഒരാളെ മാത്രം ഉൾക്കൊള്ളാൻ മറ്റുള്ള ആളുകളെ അകറ്റി നിർത്താന്നുള്ള സ്വഭാവം എനിക്കില്ല. എൻ്റെ ജിമ്മിൽ കളിക്കാൻ വന്ന് തൊണ്ണൂറ് ശതമാനം അറബികളാണ്. അത് അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആർക്കാണ് ട്രെയിനിങ് കൊടുക്കുന്നത്, ഞാൻ ആരാണ്, ഞാൻ എൻ്റെ ജിമ്മിൽ കൂടുതൽ ആൾ വരുന്നതെന്നുള്ള അടുത്ത വീഡിയോ ഞാൻ അതിലിടുന്നുണ്ട്. അപ്പോൾ നിനക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വരുന്ന തലമുറനെ എന്താക്കരുത്, നശിപ്പിക്കരുത്. naturalsquad നീ ചെയ്ത ഒരു കുഴപ്പമില്ല, നിന്നെ വിമർശിക്കാനോ നിന്നെ എതിർക്കാനോ ഒന്നിനും നിൽക്കുന്നില്ല. അതുപോലെ നിനക്ക് പല കഴിയുന്ന കഴിവുള്ള അറിവുകൾ എന്താക്കുക, നീ നിന്റെ ക്ലയൻസ് പറഞ്ഞു കൊടുക്കുക. അതാണ് നീ ആദ്യം ചെയ്യണത്. അല്ലാതെ വിമർശിക്കലല്ല. വിമർശിക്കാൻ എന്താണ് പ്രശ്നം? ഇല്ലാത്ത അപരാധം പറയുമ്പോൾ അതില്ലാന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അത് ബോധ്യപ്പെടുത്തി കൊടുക്കലല്ലേ അത് അറിയുന്ന ആളുകൾ ചെയ്യണത്. എന്താണ് എന്നോട് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. സാധാരണക്കാർക്ക് ഇത് ചെയ്യാൻ കഴിയൂല. നീ ആ ആളുകളെ എന്താ പറയുക, തെറ്റിദ്ധരിപ്പിക്കല്ല. സാ നിനക്കറിയാലോ സാധാരണക്കാർക്ക് ഇത് ചെയ്യാൻ കഴിയും. ഒരു പ്രോട്ടീൻ പൗഡർ മേടിക്കണമെങ്കിൽ നാട്ടിൽ അയ്യായിരം റുപ്യ ആറായിരം റുപ്യ കൊടുക്കണം ഒരു രണ്ട് കിലോ പ്രോട്ടീൻ. ഈ സാധാരണ കൂലിപ്പണി എടുക്കുന്നവനക്ക് എങ്ങനെയാണ് ചെങ്ങായി ഇത് ചെയ്യാൻ കഴിയുക? നീ ആരാ തെറ്റിദ്ധരിക്കുന്നത്? സാധാരണ പണിയെടുക്കുന്ന ആളുകൾക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നീ ഇപ്പൊ ഡ്രഗ്സ് കുത്താൻ പറയല്ല, ഡ്രഗ്സ് കുത്താൻ പ്രൊമോട്ട് ചെയ്യല്ല എന്ന് നീ പറയുമ്പോഴും ഇത് സാധാരണക്കാരന് ചെയ്യാൻ കഴിയൂല. ഇത് അത്യാവശ്യം അവൻ്റെ കയ്യിൽ പൈസ ഉള്ളവനക്കും സാമ്പത്തികം ഉള്ളവനക്കും എന്താക്കാൻ കഴിയുള്ളൂ, ഇത് ചെയ്യാൻ കഴിയുള്ളൂ. ഫുഡ് കഴിക്കണം, ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം കലോറി കഴിക്കണം ഒരു മനുഷ്യന്. Protein one eighty two hundred gram protein കഴിക്കണം. ഇതൊക്കെ സാധാരണക്കാർക്ക് എവിടെ കഴിയാനാ? ഒന്ന് നീ പറഞ്ഞുകൊണ്ടാ എവിടെ കഴിയും അസറപ്പ് ഇങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ? അപ്പൊ ഞങ്ങൾ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഞങ്ങൾ ആരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. എൻ്റെ വീട് നീ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ. ഞാൻ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ പൈസക്കാർക്കോ കോടീശ്വരന്മാർക്കോ നിങ്ങൾ ഇതിലെ ഡ്രഗ്സ് കുത്തണം അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കുത്തണം, എന്നാലേ മസിൽ വരുള്ളൂ, എന്നാലേ മസിൽ ഉണ്ടാവുള്ളൂ എന്ന് നീ ഞാൻ പറഞ്ഞ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ ചൂണ്ടിക്കാണിക്കും. ഒരുപാട് തലമുറ ഈ ബോഡി ബിൽഡിലൂടെ വന്ന് കയറാനും അവർക്ക് കുടുംബം നിലനിർത്താനും ജീവിതത്തിലൊരു എന്താ പറയുക എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടുന്ന ആശയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിന്റെ ഈ ഓരോ എന്താ പറയുക കളവ് പറഞ്ഞിട്ട് എന്താക്കരുത്, ആ തലമുറ നീ നശിപ്പിക്കരുത്. അത്രേ പറയാനുള്ളൂ. Good bye.